ബസ്സുകളുടെ മരണപ്പാച്ചിൽ, ബസ്സുകളുടെ മരണപ്പാച്ചിൽ, പോലീസ്, വടകരയിലെ പോലീസ്, വടകരയിലെ പോലീസ്, വടകരയിലെ പോലീസ്, വടകരയിലെ പോലീസ്. നാണമില്ല നിങ്ങൾക്ക്, നാണമില്ല നിങ്ങൾക്ക്, നാണമില്ല നിങ്ങൾക്ക്, നാണമില്ല നിങ്ങൾക്ക്. ബസ്സുകളെ നിയന്ത്രിക്കാൻ, ബസ്സുകളെ നിയന്ത്രിക്കാൻ, ബസ്സുകളെ നിയന്ത്രിക്കാൻ, ബസ്സുകളെ നിയന്ത്രിക്കാൻ, മരണപ്പാച്ചിൽ നിയന്ത്രിക്കാൻ, മരണപ്പാച്ചിൽ നിയന്ത്രിക്കാൻ, മരണപ്പാച്ചിൽ നിയന്ത്രിക്കാൻ, മരണപ്പാച്ചിൽ നിയന്ത്രിക്കാൻ. പോലീസ്, പോലീസ്, പോലീസ്.
ഇവിടെ ഞങ്ങൾ ഇവിടെ ഉപരോധിക്കുന്നുണ്ട്, ഇവിടെ ഞങ്ങൾ ഉപരോധിച്ചു. ഇവിടെ നമ്മൾ
പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. കൊല്ലുന്നേ, കൊല്ലുന്നേ, ബസ്സുകളെല്ലാം കൊല്ലുന്നേ. എവിടെ എവിടെ പോലീസ്? ആളെ കൊല്ലും പോലീസ്, നടപടിയെടുക്കും പോലീസ്. പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. വടകര ദേശീയപാത ബസ്സുകളുടെ മരണപ്പാച്ചിൽ, ബസ്സുകളുടെ മരണപ്പാച്ചിൽ, ജീവൻ നേരെ എടുത്തിട്ടോ നടപടിയില്ല പോലീസ്, ആളെ കൊല്ലും പോലീസ്, മറുപടിയില്ല പോലീസ്, നാണമില്ല നിങ്ങൾക്ക്, നാണമില്ല, ഉളുപ്പില്ലേ? മറുപടി പറയൂ പോലീസ്, ആളെ കൊല്ലും പോലീസ്. കേട്ടോളൂ, കണ്ടോളൂ, സൂചനയാണിത്, സൂചനയാ. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ പ്രതിഷേധത്തിൻ രീതി മാറും, പ്രതികരണത്തിൻ രീതി മാറും. പ്രതിഷേധം, പ്രതിഷേധം.
ഈ ഒരു പ്രതിഷേധ സമരമായിട്ട് വരാൻ കാരണം ഇന്ന് രാവിലെ ഏകദേശം ഒരു പത്ത് പതിനഞ്ചോട് കൂടി വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ പുഷ്പവല്ലി എന്ന് പറയുന്ന ഒരു അമ്മ ബസ് കയറി മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇത് വടകരയിൽ നടക്കുന്ന ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് യൂത്ത് കോൺഗ്രസിന് കാണാൻ കഴിയില്ല. കാരണം ഇതിനു മുമ്പും യൂത്ത് കോൺഗ്രസ് ഇതേപോലെ സമരമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. കാരണം വടകര ലിങ്ക് റോഡിൽ ഇതേപോലെയായിട്ടുള്ള അപകടം, കഴിഞ്ഞ ദിവസം കൈനാട്ടിയിൽ ഉണ്ടായിട്ടുള്ള ഒരു യുവതിക്ക് നേരെ ഒരു ബസ് തട്ടിയുണ്ടായ അപകടം. ഇത് ബസ്സുകാരുടെ ഒരു തരത്തിലുള്ള നിയന്ത്രണവും ബസ്സിലെ ഡ്രൈവർമാർക്കോ മറ്റു ജീവനക്കാർക്കോ ഇല്ല. ഇതാണ് ഈ അപകടത്തിന്റെ കാരണം. ഇവരെങ്ങനെ കയറ് ഊരി വിട്ടിരിക്കുകയാണ് ഈ ഡ്രൈവർമാരെ. സാധാരണക്കാരായ ജനങ്ങൾക്ക് റോഡിലൂടെ സ്വതന്ത്രമായി നടന്നു പോകാൻ, അതായത് അവർക്ക് അനുവദിച്ചിട്ടുള്ള പാതയിലൂടെ നടന്നു പോകാനുള്ള അവകാശം ഉറപ്പുവരുത്തണം. പിന്നെ ബസ്സുകാരുടെ ഇത്തരത്തിലുള്ള മരണപ്പാച്ചിൽ അത് നിർത്തിയേ മതിയാവുള്ളൂ. ഇല്ലെങ്കിൽ തിങ്കളാഴ്ച മുതൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വടകരയിൽ ഒരൊറ്റ ബസ്സും ഓടാൻ യൂത്ത് കോൺഗ്രസ് അനുവദിക്കില്ല. കാരണം ബസ്സിനെ പരസ്യമായിട്ട് ഞങ്ങൾ തടയും. കാരണം ജനങ്ങളുടെ ജീവനാണ് വലുത്. വടകരയിലെ ട്രാഫിക് നിഷ്ക്രിയമായിരിക്കുകയാണ്. കാരണം ബസ്സുകളെ നിയന്ത്രിക്കാൻ വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ പഴയ ബസ് സ്റ്റാൻഡിൽ എത്തിക്കഴിഞ്ഞാൽ സാറിന് കാണാൻ പറ്റും, എയർപോർട്ടിൽ വിമാനം ലാൻഡ് ചെയ്യുന്ന പോലെയാണ് ബസ് വരിക. ആളുകൾ മുന്നിലുണ്ടെങ്കിൽ അവർ ഓടി സൈഡിലേക്ക് മാറിക്കൊള്ളണം. ഇവർക്ക് ബ്രേക്ക് ചവിട്ടുവാനുള്ള സാവകാശം പോലും ഈ ഡ്രൈവർമാർക്കില്ല. ഇത് ജനങ്ങൾ സഹിക്കണോ? എത്ര കാലം വെച്ചിട്ട് വടകര ജനങ്ങൾ സഹിക്കണം? ഇതിന് അടിയന്തരമായിട്ട് പരിഹാരം കാണണം. ഇന്നത്തെ അപകടമുണ്ടാക്കിയ ബസ്സിലെ ഡ്രൈവറുടെ ലൈസൻസ് റദ്ദ് ചെയ്യണം. കൊലക്കുറ്റത്തിന് ഡ്രൈവർക്കെതിരായിട്ടുള്ള കേസ് കൊടുക്കണം. ഇതാണ് അറസ്റ്റ് ചെയ്തോണം ചെയ്യാൻ പോകണം. ഇതാണ് യൂത്ത് കോൺഗ്രസിന്റെ ആവശ്യം.
ഈ ഡ്രൈവർ ചെയ്ത എന്താണെന്നറിയോ?
തീർച്ചയായും.
ഒരു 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 യാത്രക്കാരിന്റെ ദേഹത്ത് ബസ് കയറിയിട്ട് ആ ടയർ ഇദ്ദേഹത്തിന്റെ ഇറങ്ങി ഓടുവാണ് ഇവൻ ചെയ്തത്.
ശക്തമായ നടപടികൾ ഇതിനെതിരെ ഉണ്ടായിരിക്കും. ബസ്സിൻ്റെ ലൈസൻസ് ഉൾപ്പെടെയല്ല, ഇനി പെർമിറ്റ് എന്താണ് ചെയ്യാൻ പറ്റുക അതുവരെ ആർ ടി ഒ ആയിട്ട് സംസാരിച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന നടപടികൾ ഉണ്ടായിരിക്കും. നിങ്ങളുടെ ആവശ്യങ്ങളെ വളരെ ശക്തമായിട്ട് തന്നെയാണ് പോലീസ് സ്വീകരിക്കുന്നത്. അപ്പം നാളെ മുതൽ മാത്രമല്ല, ഇതിനിടെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പിലൊക്കെ നമ്മളിങ്ങനെ പോലീസിൻ്റെ ഓവറായിട്ടുള്ള സ്പീഡിനെതിരായിട്ട് ഒരുപാട് നടപടികളൊക്കെ സ്വീകരിച്ചാണ്.
ട്രാഫിക് പോലീസ് സ്റ്റാൻഡിലുണ്ടോ?
ട്രാഫിക് പോലീസ് ഉണ്ട് അവിടെ. ട്രാഫിക് അവിടെ ഹെഡ് പോസ്റ്റുണ്ട്. ഹെഡ് പോസ്റ്റുണ്ട്.
ഹെഡ് പോസ്റ്റ് ഇരുന്നാൽ പോരാ, കാരണം സ്റ്റാൻഡിൽ കൂടിയാണ് ബസ് പോകുന്നത്. അവിടെ കൃത്യമായിട്ട് സ്റ്റാൻഡും കൂടി വന്നു. ഇപ്പം റോഡും സ്റ്റാൻഡും ഏതാന്നുള്ള മനസ്സിലാവാത്തൊരവസ്ഥ.
നാളെ മുതൽ കൂടുതൽ പോലീസ് സ്റ്റാൻഡിലുണ്ടായിരിക്കും.
അത് മാത്രമല്ല സാർ, ഇവര്
സമരം നടത്തിയത് ലാത്തി കൊണ്ട് കുത്തിയത്. ഇവിടെ ന്യായമായ ഒരു ആവശ്യത്തിന് സമരം ചെയ്യുമ്പോൾ അത് ശരിയില്ല.
ഇതിനെതിരെ അപ്പോൾ നമുക്ക്
ആകെ ഇയാൾ പത്താൾ വന്ന് പരിപാടി നടത്തിയതാ.
നാളെ മുതൽ പിന്നെ നാളെ മുതൽ കൂടുതൽ പോലീസിനെ ട്രാഫിക്കിൽ, ട്രാഫിക്കല്ല, ബസ് സ്റ്റാൻഡിൽ
ഇവിടെ കലയുണ്ട്. ഇവിടുന്ന് ലാത്തി കൊണ്ട് കുത്തിയോ? അന്നേരം വീണിക്കില്ലേ കുത്തിയപാട്?
അത് ആസ്പത്രി കൊണ്ടു കൊടുക്കണം, അവന്റെ പേര് പ- പ- പരാതി കൊടുക്കണം. അത് ഏത് പോലീസുകാരനായാലും ഇന്നല്ലെങ്കിൽ നാളെ ഒരു ഒ- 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 നമുക്ക് കിട്ടുമല്ലോ. ഇന്ന് ഇഞ്ഞ കിട്ടില്ല, പക്ഷെ നാളെ ഇഞ്ഞ അയാൾക്ക് കിട്ടുമല്ലോ.
ശരിയില്ലല്ലോ. ഒരു ഉപരോധ സമരത്തിൽ ന്യായമായ ഒരു വിഷയത്തിന് വന്നിട്ടല്ലേ?
ചില പോലീസുകാർ തിരുവനന്തപുരത്ത് തൃശ്ശൂരെല്ലാം സംഭവം ഉണ്ടല്ലോ. മീഡിയാസ് അല്ലേ ആയിക്കോട്ടെ, മീഡിയാസ് എല്ലാം വന്നോട്ടെ. മീഡിയാസ് ഇല്ലാത്ത സംഭവം.
അത് നമുക്ക് അത് നമുക്ക് അല്ല, അത് നമുക്ക്
അത് നിർത്ത്, സംസാരം നിർത്ത്, ആ സംസാരം നിർത്ത്. അല്ല, ഒരു ഒരു കാര്യം പറയാം സർ. ഒരു കാര്യം അനാവശ്യമായിട്ട് ഇങ്ങോട്ട് പറയേണ്ട ആവശ്യമില്ല.
ഏ നിർത്ത് നിർത്ത്
നമ്മളെ നിങ്ങളുടെ സുപ്പീരിയർ ഓഫീസർ അടുത്ത് ഒരു കാര്യം പറഞ്ഞു, അതിന് അവര് മറുപടി പറയണം.
നിർത്ത് നിർത്ത്
ആ ശരി, നിർത്ത്. പിന്നെ വേറെ കാര്യം, പിന്നെ വേറെ കാര്യം.
നിർത്ത്. ആ പറ പറ.
അല്ല, ഇനിയിപ്പോ ആക്കിയാൽ ആക്കിയാൽ ഇനിയിപ്പോ എന്താ ചെയ്യാ?
അല്ല, നമുക്ക് നമുക്ക് ഏ, ഞാൻ പറയാ.
ഇനിയിപ്പോ എന്താ ചെയ്യാ?
അല്ല
അമ്മാതിരി സംസാരം നീ സംസാരിക്കണ്ട.
അല്ല,
സംസാരിക്കണം.
ഇല്ല.
ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഇനി വടകരയിൽ. ദുബായിലും ചൈനയിലും തരംഗമായി മാറിയ സൂറൽ വെള്ളച്ചാട്ടം ഇനി വടകരയിലും.
ഈ ഓണമഹോത്സവത്തിൽ വടകരയ്ക്ക് ഭംഗിയേകി മിഴിവേകി ഇതാ അതിഗംഭീരമായ ഒരു മേളയ്ക്ക് സമാരംഭം. Vadakara fest two K twenty five.
Vadakara പുതിയ ബസ് സ്റ്റാൻഡ് കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിന് സമീപം Navakeralam Vadakara fest two thousand twenty five.